Shanavas വളരെ വിഷമത്തിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഷാനവാസിനായിട്ട് ഈ അനുമോളേനെയും നൂറേനെയും ആദിലേനെയും ഒക്കെ കൂട്ടിയിരുത്തി കുറേ സംസാരിച്ചതാണ്, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയേട്ടൻ എന്ന സ്ഥാനത്ത്. പക്ഷേ അവരെല്ലാവരും ഇതെല്ലാം മൂളിക്കേട്ടതും വാക്കിന് വില കൊടുത്തതാണ്. പക്ഷേ പിറ്റത്തെ ദിവസം ഷാനവാസിനെ പറഞ്ഞതൊന്നും മനസ്സിൽ വയ്ക്കാതെ ഈ ആദില അവിടെ കിടന്ന് ഇവിടുന്ന് പുറത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അനുമോളാണെന്നും എന്നെ ഇങ്ങനെയാക്കി മാറ്റിയത് അനുമോളാണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് വളരെ കഷ്ടം തന്നെ തോന്നും കേട്ടോ നമുക്ക് ഈ കാര്യത്തിൽ. കാരണം അത്ര നേരം ഈ അനുമോളിനെ ആദിലനെ സപ്പോർട്ട് ചെയ്ത ഷാനവാസ് വരെ അനുമോൾ ചെയ്തത് ഷാനവാസ് ആദില ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് എത്തി. അപ്പുറത്ത് വളരെയധികം ചർച്ചാ വിഷയമാണ് കേട്ടോ നമ്മുടെ ആര്യനും ജിസേലൊക്കെ. അതായത് നമ്മുടെ ഷാനവാസ് ജയിലിൽ പുറത്തേക്ക് പോയില്ലോ നെഞ്ചുവേദനയെ തുടർന്ന്, അത് ചിലപ്പോൾ കോൺട്രവേഴ്സിക്കാണോ ഫേക്കാണോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ മൊത്തത്തിൽ ചർച്ചകളാണ് അവിടെ.